ഇന്ന് ഞാൻ പറയാൻ പോണത്, ഞാൻ ആമസോണിൽ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ചൈനയിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് ഇറക്കിയായിരുന്നു. ഒരു പ്രത്യേക തരം ഗ്ലൗസ്. ഇതാണ് ആ പ്രൊഡക്റ്റ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ എൻ്റെ ബ്രാൻഡും ലോഗോയും ഒക്കെ വെച്ചിട്ട്. ഇത് കുറച്ച് പഴയ പഴകിയതാണ്. ഈ പ്രൊഡക്റ്റ് ഞാൻ ചൈനയിൽ നിന്ന് ഇറക്കിയതാണ് ആലിബാബ വഴി. എൻ്റെ ബ്രാൻഡും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് സെല്ല് ചെയ്യാൻ വേണ്ടി. ഇതിൻ്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് കത്തി വെച്ച് മുറിച്ചാലൊന്നും അങ്ങനെ മുറിയണതല്ല പെട്ടെന്ന്. അതേപോലെ തന്നെ ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റുകൾ വെച്ച് ജോലി ചെയ്യുന്ന ആളുകൾ, ഇൻഡസ്ട്രിയിലെല്ലാം വർക്ക് ചെയ്യുന്നവർ, പലർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഇൻഡസ്ട്രിയൽ ഗ്ലൗസ് ആണിത്. അപ്പോൾ ഇത് ഞാൻ ആലിബാബയിൽ കണ്ടു. ഒരുവിധം നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഞാൻ ഈ പ്രൊഡക്റ്റ് ഇന്ത്യയിലേക്ക് ഇറക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇത് ആലിബാബ വഴി ഇമ്പോർട്ട് ചെയ്ത് നമ്മുടെ നാട്ടിലെത്തിച്ച് ആമസോണിൽ വിറ്റ് അങ്ങനെ ലാഭം എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിത് ഇറക്കിയത്. ചില പ്രശ്നങ്ങൾ ഇതിൽ സംഭവിച്ചു. ഒന്നാമതായിട്ട് മെയിൻ പ്രശ്നം സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ യൂണിറ്റ് പ്രൈസ് നമ്മുടെ നാട്ടിൽ ഇറക്കി ആമസോണിൽ വിറ്റ് വരും വിൽക്കാൻ വേണ്ടിയിട്ടൊരു പ്രൈസ് ഇടുമ്പോഴത്തേക്കും നല്ല രീതിയിൽ വില കൂടിപ്പോകും. അതായത് നമുക്ക് ചൈനയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കണമെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കൊടുക്കണം. അത് ഒരുവിധം നല്ല രീതിയിൽ കൂടും. അത് കൂടാതിരിക്കാനാണ് ഇതുപോലുള്ള ചെറിയ പ്രൊഡക്റ്റുകൾ, ഇതിൽ വലിയ വലിപ്പമോ വെയിറ്റോ ഒന്നും ഇല്ലല്ലോ, ഇത്തരം പ്രൊഡക്റ്റ് ഞാൻ ഇറക്കാൻ തീരുമാനിച്ചത്. ഈവൻ അത് ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇറക്കിയപ്പോൾ അതിന് ഒരുവിധം നല്ല രീതിയിൽ ഷിപ്പിംഗ് ചാർജ് വന്നു. പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ നാട്ടിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി ഇമ്പോർട്ട് ഡ്യൂട്ടി കൊടുക്കേണ്ടതായിട്ട് വരും. അത് എത്ര പെർസെൻറ്റ് ഞാൻ ഓർക്കുള്ള ഒരു നിശ്ചിത പെർസെൻറ്റ് അതിനും കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ തന്നെ ഓൾറെഡി ഒരുവിധം നല്ലൊരു കോസ്റ്റായി. പിന്നെ ആമസോണിൽ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ ഇതെല്ലാം വിൽക്കാനിടാൻ നേരത്ത് തന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ യൂണിറ്റ് പ്രൈസിൻ്റെ കൂടെ തന്നെ ഈ നമ്മുടെ കോസ്റ്റിൻ്റെ കൂടെ തന്നെ ആമസോണിൻ്റെ കമ്മീഷൻ പോകും. അത് കൂടാതെ കസ്റ്റമറിലേക്ക് അയക്കണ ഷിപ്പിംഗ് ചാർജ്, പിന്നെ അവരുടെ പല രീതിയിലുള്ള ഫീസുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഒരു വില ഇടാൻ നേരത്ത് ഓൾറെഡി ആമസോണിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ആളുകളേക്കാൾ കൂടുതലാണ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി വിറ്റുകൊണ്ടിരിക്കുന്ന ആളുകളേക്കാൾ കൂടുതൽ ഇടാൻ നേരത്ത് നമ്മുടെ പ്രൊഡക്റ്റിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായാൽ മാത്രമാണ് കസ്റ്റമർ വാങ്ങിക്കുള്ളൂ. രണ്ടും ഒരേ പ്രൊഡക്റ്റ്, ഒരെണ്ണത്തിന് വില കൂടുതൽ, ഒരെണ്ണത്തിന് വില കുറവ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളായാലും വില കുറവുള്ള ഏതാണോ ആ പ്രൊഡക്റ്റാണ് പിക്ക് ചെയ്യുള്ളൂ. പക്ഷേ ഞാൻ നല്ല രീതിയിൽ ഫോട്ടോഗ്രാഫി എല്ലാം ചെയ്തു, നല്ല രീതിയിൽ ഡിസ്ക്രിപ്ഷനും ബുള്ളറ്റ് പോയിന്റ്സ് ഒക്കെ നല്ല രീതിയിൽ എഴുതി, ഒരുവിധം നല്ല രീതിയിൽ ബ്രാൻഡും കാര്യങ്ങളെല്ലാം ചെയ്ത് ലിസ്റ്റ് ചെയ്തപ്പോഴും എനിക്കൊരുവിധം സെയിൽ ഉണ്ടായിരുന്നു. ലിസ്റ്റ് ചെയ്ത് അന്ന് തന്നെ ആദ്യത്തെ സെയിൽ കിട്ടി. പിറ്റേ ദിവസം അഞ്ച് ഓർഡർ വന്നു, പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഏഴ് ഓർഡർ വന്നു. അങ്ങനെ ഇൻക്രീസായി വരികയായിരുന്നു ഓരോ ദിവസവും. അതിൻ്റെ ഗ്രാഫ് ഇങ്ങനെ മേളിലോട്ടായിരുന്നു. പെട്ടെന്നൊരു ദിവസം എൻ്റെ ആ ലിസ്റ്റിങ്ങിൻ്റെ താഴെ വേറൊരു ഗുജറാത്തി എന്നുള്ളൊരു സെല്ലർ, സെയിം സെയിം ഈ ഗ്ലൗസ് തന്നെ വിൽക്കുന്ന ഒരു സെല്ലർ എന്നേക്കാൾ വില കുറച്ചിട്ടു.
എന്നേക്കാൾ വില കുറച്ച് വിൽക്കാൻ തുടങ്ങി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പരസ്യം കൊടുത്തിരുന്നു. ആ ടൈമിൽ പരസ്യം കൊടുത്ത് എൻ്റെ ലിസ്റ്റിങ്ങിലേക്ക് ആൾ വരും, കസ്റ്റമർ എൻ്റെ ലിസ്റ്റിങ്ങിൽ വരും. വന്നതിന് ശേഷം ഈ ഗുജറാത്തിലെ സെല്ലറുടെ അടുത്ത് നിന്ന് വാങ്ങിക്കും. കാരണം അയാളുടെ വില എൻ്റെ വിലേനേക്കാൾ താഴെയായിരുന്നു. എന്തോ എൺപത് രൂപയുടെ എന്തോ ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കസ്റ്റമർ ഈ ഗുജറാത്ത് സെല്ലറുടെ അടുത്ത് നിന്ന് ഈ യൂണിറ്റ് വാങ്ങിക്കും. ഇപ്പം ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും വില താത്താം, പുള്ളി വില താത്തിയ പോലെ തന്നെ എനിക്കും വില താത്താലോ. അങ്ങനെ ഞാനും വില താത്തി. അപ്പോൾ പുള്ളി വീണ്ടും വില താത്തി. പിന്നെ എനിക്ക് വില താത്താൻ പറ്റാത്തൊരവസ്ഥ വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വില താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ യൂണിറ്റ് സെല്ലാകുമ്പോഴും നഷ്ടമാണ്, നമ്മുടെ പോക്കറ്റിൽ നിന്ന് കാശ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലാഭമോ ലാഭം എന്തായാലും ഇല്ല, ബ്രേക്ക് ഈവൻ പോലും ആവണില്ല, ലാഭമില്ല നഷ്ടമില്ല എന്നുള്ളൊരു പോയിന്റ് ഉണ്ടല്ലോ. അതും കഴിഞ്ഞ് പിന്നെയും താഴേക്ക് പോകും. അതായത് കംപ്ലീ ഒരു ഒരു സെയിൽ നടന്നു കഴിഞ്ഞാൽ നഷ്ടമാവണ ഒരു രീതിയിൽ വരും. അപ്പോൾ ഞാനെന്ത് തീരുമാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെന്തെങ്കിലും ഒരു എക്സ്ട്രാ ഫിറ്റിങ്ങും കൂടി ആഡ് ചെയ്ത്, പുള്ളിക്ക് ഈ ഗ്ലൗസ് പുള്ളിയുടെ അടുത്തുണ്ട്, പക്ഷേ ഈ ഗ്ലൗസിൻ്റെ ഹാൻഡിലോ ഹുക്കോ അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിച്ച്, അങ്ങനെ ഞാൻ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് ഒരു ഹുക്ക് കണ്ടുപിടിച്ചു, ചെറിയൊരു ഹുക്ക് കണ്ടുപിടിച്ചു, അതും കൂടി ചേർത്ത് വിൽക്കാൻ നോക്കി. പക്ഷെ അവിടെ വന്ന വീണ്ടും ഒരു പ്രശ്നം വന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അത്ര ചെറിയ ഡിഫറൻസ് ഒന്നും കസ്റ്റമർ വലിയ രീതിയിൽ മൈൻഡ് ചെയ്യണില്ല. കസ്റ്റമർക്ക് എന്താ ഗ്ലൗസ് കിട്ടിയാൽ മതി, ഗ്ലൗസ് അന്വേഷിച്ച് വന്ന ആൾക്ക് ഗ്ലൗസ് മതി. നമ്മളിപ്പോൾ എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്തുകൊണ്ട് ചെറിയ എന്തെങ്കിലും ആഡ് ഓൺ കൂട്ടിയതുകൊണ്ട് കസ്റ്റമർ അത് വലിയ രീതിയിൽ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ഓർഡറുകളെല്ലാം ഈ ആളുടെ അടുത്തേക്ക് പോയി. പിന്നെ ഞാൻ ആമസോണിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ നോക്കി, ഇങ്ങനെ എൻ്റെ ബ്രാൻഡാണ്, ഞാൻ ഈ ബ്രാൻഡ് ഉണ്ടല്ലോ ഈ സാധനം, ഇത് എൻ്റെ ബ്രാൻഡാണ്, ഈ ഗ്ലോണിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇട്ടൊരു പേരും എൻ്റെ ഒരു ബ്രാൻഡാണ്. അപ്പോൾ ആമസോണിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ആമസോൺ പറഞ്ഞു ഇത് നിങ്ങളുടെ ബ്രാൻഡാണെന്നുള്ളതിന് തെളിവ് വേണം. നമ്മൾ വെറുതെ നമ്മുടെ ബ്രാൻഡാന്ന് പറഞ്ഞൊരു പേരിട്ടിട്ട് കാര്യമില്ലല്ലോ, രജിസ്റ്റേർഡ് ട്രേഡ് മാർക്ക് വേണം. ട്രേഡ് മാർക്ക് ആപ്ലിക്കേഷൻ കാണിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ആർക്കെങ്കിലും പെട്ടെന്ന് തന്നെ കാശ് കൊടുത്ത് ഏതെങ്കിലും ഒരു ലോയറെ കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരം ഫേമുകളെ കൊണ്ടോ ഒരു ട്രേഡ് മാർക്ക് ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. രജിസ്റ്റേർഡ് ആയിരിക്കണം, ഗവൺമെൻറ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ട്രേഡ് മാർക്ക് വേണം. അതെന്തായാലും അതിന് അറ്റ്ലീസ്റ്റ് ഒരു വർഷമെങ്കിലും എടുക്കും. ചിലത് പെട്ടെന്ന് കിട്ടും, ചിലത് ഒരു വർഷം വരെയൊക്കെ പോവും. എന്തായാലും ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് എന്തായാലും കിട്ടൂല. അപ്പം അത്രയും നാളത്തേക്ക് ഏതായാലും നമുക്ക് സെയിൽ ഉണ്ടാവില്ല. ഇതാണ് ആമസോൺ ഫ്ലിപ്കാർട്ട് പോലുള്ള മാർക്കറ്റ് പ്ലേസുകളിൽ വിൽക്കുമ്പോൾ തന്നെ ഒരു പ്രശ്നം. ഒന്നാമത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കസ്റ്റമറുടെ ഡാറ്റയൊന്നും നമുക്ക് കിട്ടണില്ല. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നമ്മൾ വിൽക്കാൻ നേരത്ത് ഈ കസ്റ്റമർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ അല്ല, ആമസോണിൻ്റെയും ഫ്ലിപ്കാർട്ടിൻ്റെയും കസ്റ്റമറാണ്. അപ്പോൾ ആ കസ്റ്റമറെ വീണ്ടും നമുക്ക് റീടാർഗറ്റ് ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് നടക്കില്ല. അവരുടെ ഫോൺ നമ്പറോ വാട്സപ്പ് നമ്പറോ ഒന്നും നമുക്ക് കിട്ടണില്ല. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് ആമസോണിൽ ആ സെല്ലിങ് അങ്ങോട്ട് നിൽക്കണം, ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്ന് സ്റ്റോപ്പ് ആവണേ നിങ്ങളുടെ കംപ്ലീറ്റ് പരിപാടി അതോടുകൂടി സ്റ്റോപ്പ് ആവും.
അതാണ് ഈ മെയിൻ മാർക്കറ്റ് പ്ലേസുകളിൽ വിറ്റാലുള്ളൊരു കുഴപ്പം. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജി എസ് ടി വേണം, മറ്റ് സർട്ടിഫിക്കറ്റുകൾ കാര്യങ്ങൾ വേണം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ വേറൊരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രൊഡക്റ്റ് നമുക്ക് ഫോട്ടോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് മനസ്സിലാവില്ല. വീഡിയോയിലൂടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കൊടുത്താലാണ് കസ്റ്റമേഴ്സിന് മനസ്സിലാവും. ചിലപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് നിലവിൽ ആമസോണിൽ വിൽക്കുന്ന പ്രൊഡക്റ്റിനൊക്കെ ക്വാളിറ്റി ഉണ്ടാവും, നിങ്ങൾ കുറച്ചും കൂടി ബെറ്റർ ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് ഡിഫറെൻറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടായിരിക്കും പക്ഷെ ചെയ്യണം. പക്ഷെ ഫോട്ടോയിൽ നോക്കാൻ നേരത്തെ എല്ലാം സെയിം. അപ്പോൾ കസ്റ്റമർ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വിലക്കുറവുള്ളത് ഏതാണോ അത് പിക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ നല്ല രീതിയിൽ ബിസിനസ് ഇത്തരം ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ റൺ ചെയ്ത് പോകാൻ പറ്റില്ല. ഞാൻ അവിടെ നിന്ന് പഠിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ നല്ല രീതിയിൽ സെല്ല് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള മാർക്കറ്റ് പ്ലേസുകളിൽ എന്തായാലും വിൽക്കാൻ പറ്റില്ല. നല്ല രീതിയിൽ വിറ്റ് പോകാൻ വിറ്റ് പോവില്ല. പ്രത്യേകിച്ച് നിങ്ങൾ വേറൊരു മാനുഫാക്ചറുടെ അടുത്ത് നിന്ന് എടുത്ത് സെയിൽ ചെയ്യാൻ നേരത്ത് ഒരുപാട് കോസ്റ്റുകളുണ്ട്. ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനും കോസ്റ്റുകളുണ്ട്. നിങ്ങൾ സ്വന്തം പ്രൊഡക്ഷൻ നടത്തുന്ന ആളാണെങ്കിൽ ഓക്കെ, മാനുഫാക്ചറർ നിങ്ങൾ തന്നെയാണെങ്കിൽ ഓക്കെ, ചിലപ്പോൾ നല്ല രീതിയിൽ ലാഭം ഉണ്ടായി ഉണ്ടായേക്കാം. അങ്ങനെ ലാഭം ചെയ്യുന്നവരുണ്ട്. ഇവിടുത്തെ മെയിൻ പ്രശ്നം ഇതൊക്കെയാണ് ഈ ഓൺലൈൻ മാർക്കറ്റ് പ്ലേസുകളിൽ വിൽക്കാൻ നേരത്ത്. മറ്റ് ചില വിഭാഗം ചില ആളുകൾ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്വന്തം വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് ആ വെബ്സൈറ്റിലൂടെ പ്രൊഡക്റ്റ് വിൽക്കാനായിട്ട് നോക്കും. ഈ ഇവിടെ തന്നെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടിട്ട് കാര്യമില്ല. വെബ്സൈറ്റ് ഉണ്ടാക്കാൻ തന്നെ ഒരുവിധം കോസ്റ്റ് നമ്മുടെ അടുത്തുനിന്ന് വന്നിട്ടുണ്ട്. നിങ്ങളൊരു വെബ് ഡെവലപ്പർ ആണെങ്കിൽ ഓക്കെ, ഇനി അതല്ല നിങ്ങൾ വേറൊരാളെ ഹയർ ചെയ്തിട്ടാണ് ഈ വെബ്സൈറ്റ് ഉണ്ടാക്കണമെങ്കിൽ ഒരുവിധം നല്ല കോസ്റ്റ് അതിന് വരും. അതിൻ്റെ ഡൊമൈൻ, ഹോസ്റ്റിങ്, പിന്നെ അത് ബിൽഡ് ചെയ്യേണ്ട കോസ്റ്റ്, അങ്ങനെ കുറച്ച് കോസ്റ്റ് ഇതിൻ്റെ കൂടെ ആഡായിട്ട് വരും. അപ്പോൾ വെബ്സൈറ്റും നല്ലൊരു മെത്തേഡല്ല ഓൺലൈനിൽ സെല്ല് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ. എല്ലാവരും ആദ്യം ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കാനായിട്ട് ഒന്നല്ലെങ്കിൽ ആമസോൺ, അല്ലെങ്കിൽ സ്വന്തം വെബ്സൈറ്റ്. ഇത് രണ്ടും അല്ലാത്തൊരു ബെസ്റ്റ് മെത്തേഡ് ഉണ്ട് ഓൺലൈനിൽ സെല്ല് ചെയ്യാനായിട്ട്. സോഷ്യൽ മീഡിയ വഴി സെല്ല് ചെയ്യലാണ് ഓൺലൈനിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമറുടെ ഡാറ്റ കിട്ടുന്നുണ്ട്. നാളെ ഒരു ദിവസം എനിക്ക് വീണ്ടും ഒരു പ്രൊഡക്റ്റ് ഞാൻ ലോഞ്ച് ചെയ്യുമ്പോൾ ആ വിറ്റ കസ്റ്റമർക്ക് വീണ്ടും വിൽക്കാം. പുതിയൊരു കസ്റ്റമറെ എനിക്ക് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി എൻ്റെ അടുത്ത് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് വീണ്ടും വിൽക്കാം. ആമസോണിൽ എന്നാണോ സ്റ്റോപ്പായി പോണത് അതോടുകൂടി നിങ്ങൾക്ക് ആ കസ്റ്റമറുമായിട്ടുള്ള കണക്ഷൻ അവിടെ വിട്ടുപോവാണ്. വെബ്സൈറ്റിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറുതെ വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അതിലേക്ക് ആളെ കൊണ്ടുവരണം. അതിന് നിങ്ങൾ എക്സ്ട്രാ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളും എല്ലാം കൊടുക്കണം. അപ്പോൾ വീണ്ടും കാശ് ഇറക്കേണ്ടതായിട്ട് വരും അതിലേക്ക്. പിന്നെ ഒരു കസ്റ്റമർ നിങ്ങളുടെ വെബ്സൈറ്റിൽ വന്നൊരു പ്രൊഡക്റ്റ് വാങ്ങലൊക്കെ എന്താ പറയുക, ട്രസ്റ്റ് ചെയ്ത് കസ്റ്റമർ വാങ്ങലൊക്കെ സാധാരണ കുറവാണ്. നിങ്ങൾ തന്നെ അന്ന് ആലോചിച്ച് നോക്കുക, അവസാനമായിട്ട് എപ്പോഴാണ് നിങ്ങളൊരു വെബ്സൈറ്റിൽ കയറി ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചേക്കണേന്നുള്ളത്. അതായത് നമുക്ക് വലിയ പരിചയമില്ലാത്ത വെബ്സൈറ്റുകൾ, ഞാൻ ഉദ്ദേശിച്ച ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള തേർഡ് പാർട്ടി മാർക്കറ്റ് പ്ലേസുകളെ പറ്റിയിട്ടല്ല പറയണേ, ഈ വെബ്സൈറ്റുകളെ പറ്റിയിട്ടാണ്.
അപ്പോൾ അതൊരു ചാലഞ്ചിങ് ആണ്. സോഷ്യൽ മീഡിയ വഴി വിൽക്കലാണ് ഓൺലൈനിൽ വിൽക്കാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ. എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ബിൽഡ് ചെയ്യാൻ പറ്റിയതും സോഷ്യൽ മീഡിയ വഴിയാണ്. ഞാൻ ഈ കംപ്ലീറ്റ് കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കോഴ്സ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പലർക്കും അറിയാം, പലരും ജോയിൻ ചെയ്യാൻ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്തരം ഓൺലൈനിൽ എങ്ങനെ ബെറ്ററായിട്ട് വിൽക്കാം എന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ള താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയി, പ്രധാനമായിട്ടുള്ളത് ഈ ആമസോൺ ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ കൺട്രോൾ നമ്മുടെ അടുത്തല്ല, കൺട്രോൾ കംപ്ലീറ്റ് അവരുടെ അടുത്താണ്. അവരെപ്പോഴാണോ എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞ് നമുക്ക് നമ്മളുടെ അക്കൗണ്ട് കുറച്ച് കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തിടാം, അതുപോലെ തന്നെ നിങ്ങളുടെ ഫണ്ട് അവർക്ക് ഹോൾഡ് ചെയ്ത് വെക്കാം. കാരണം അവരിലൂടെ കയറി ഇറങ്ങിയിട്ടാണ് നിങ്ങളിലേക്ക് കസ്റ്റമറും വന്നത്, നിങ്ങളുടെ കാശും വന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മിഡിൽ മാൻ്റെ അടുത്താണ് കൺട്രോൾ. മിഡിൽ മാൻ ഈ കേസിൽ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണും ഫ്ലിപ്കാർട്ടുമാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് കസ്റ്റമറായിട്ട് കോൺടാക്ട് ഇല്ല. അപ്പോൾ എന്നാണോ മിഡിൽ മാൻ അതിനൊരു ബ്ലോക്ക് വെക്കണേ, നിങ്ങളും കസ്റ്റമറായിട്ടുള്ള കണക്ഷൻ വിട്ടു. അതായത് നിങ്ങളുടെ ക്യാഷ് ഫ്ലോ അവർക്ക് ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. പലരും ചെയ്യണ ഒരു മണ്ടത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പ്ലാറ്റ്ഫോമുകളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ബിസിനസ് ചെയ്യും. അങ്ങനെ ബിസിനസ് ചെയ്യാൻ നേരത്തെ അവരെന്നാണോ സ്റ്റോപ്പ് ചെയ്യണത്, കാരണം അവരുടെ അടുത്താണ് കംപ്ലീറ്റ് പവർ. നിങ്ങളുടെ ആ ഒരു സെയിൽ അവിടെ, ആ ഒരു ചാനൽ കംപ്ലീറ്റ് എൻറ്റയർ ചാനൽ തന്നെ കട്ടാവുകയാണ്. കസ്റ്റമറിലേക്ക് പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് എത്താൻ പറ്റില്ല. ഈ അടുത്ത് ഞാൻ വാർത്തയിൽ വായിച്ചു, ഇതേപോലെ ഒരു മാനുഫാക്ചറർ, പുള്ളിക്കാരൻ ബാഗ് മാനുഫാക്ചർ ചെയ്യുന്ന ആളാണ്. പുള്ളി രണ്ടോ മൂന്നോ ആളെ മാത്രം കണ്ടിട്ട് മാനുഫാക്ചർ ചെയ്യുക, ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുക്കാം. കസ്റ്റമറെ പുള്ളി ജീവിതത്തിൽ കണ്ടിട്ടില്ല. ബാഗ് മാനുഫാക്ചർ ചെയ്യും, ഇങ്ങനെ കൊടുക്കും, മാനുഫാക്ചർ ചെയ്യും, കൊടുക്കും. അപ്പോൾ എന്താന്ന് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടുക്കുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പ്രൈസ് തീരുമാനിക്കൽ തുടങ്ങി. അവർ പറയും, നമ്മൾ മാത്രം നമ്മൾ മാത്രമേ ഉള്ളൂ ഇയാളുടെ അടുത്ത് നിന്ന് വാങ്ങണുള്ളൂ, അപ്പം നമുക്ക് വട്ടം കൂടി ഇരുന്നൊരു പ്രൈസ് തീരുമാനിക്കാം, നമുക്ക് ലാഭം എന്ന രീതിയിലുള്ള പ്രൈസ് തീരുമാനിക്കാന്ന് പറഞ്ഞ് അവർ പ്രൈസ് തീരുമാനിക്കൽ തുടങ്ങി. ലാസ്റ്റ് പുള്ളി കുറച്ച് കുറച്ച് പുള്ളി നഷ്ടത്തിലാവേണ്ട ഒരു അവസ്ഥ വന്നു. മാർക്കറ്റിങ് കൃത്യമായിട്ട് അറിയില്ല, മാനുഫാക്ചറിങ് അറിയാം, ടെക്നോളജി അറിയാം, മാർക്കറ്റിംഗ് അറിയില്ല. മാർക്കറ്റിംഗ് അറിഞ്ഞില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറുടെ കൺട്രോൾ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവില്ല, നിങ്ങളുടെ അടുത്ത് കസ്റ്റമർ ഉണ്ടാവില്ല. നിങ്ങൾ വേറൊരാളിലൂടെ മാത്രമാണ് കസ്റ്റമറിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഉള്ള അപകടം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തുണ്ടാക്കി വെച്ചിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് കസ്റ്റമർ ഇല്ലല്ലോ. ഈ കസ്റ്റമറെ കണ്ടുപിടിക്കാൻ നടക്കണ്ടേ. ഏറ്റവും എളുപ്പം പെട്ടെന്ന് കസ്റ്റമറിലേക്ക് എത്താൻ സോഷ്യൽ മീഡിയ വഴി വിൽക്കലാണ്. പിന്നെ ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് വിൽക്കുമ്പോഴുള്ള ഗുണങ്ങൾ നിങ്ങൾക്കറിയാം. ഒന്ന്, കടം പോവില്ല എന്നുള്ളതാണ്. രണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് അവരെ വീണ്ടും റീടാർഗറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കടം പോണതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. നമ്മൾ പല ചെറിയ എഫ് എം സി ജി കാറ്റഗറിയിലെ യൂണിറ്റുകളൊക്കെ പൂട്ടിപ്പോകാനുള്ള പ്രധാന കാരണങ്ങളിലൊരു കാരണമാണ് അവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ അടക്കം ഇങ്ങനെ റൂട്ടിൽ ഇങ്ങനെ സ്റ്റക്കായി കിടക്കും. ചിലപ്പോൾ പാതി കിട്ടും, ചിലപ്പോൾ പാതി കിട്ടൂല. അങ്ങനെ ഒരുപാട് പേര് പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് എത്താൻ ഉള്ളൊരു മാർഗ്ഗമാണ് ഇന്നത്തെ കാലത്ത് നമുക്ക് ടെക്നോളജി ഉപയോഗിച്ച്, അതായത് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ടെക് വലിയ ആനക്കാര്യമൊന്നുമല്ല, ടെക്നോളജി ഉപയോഗിച്ച് കസ്റ്റമർ കസ്റ്റമേഴ്സിലേക്ക് എത്താന്നുള്ളത് സോഷ്യൽ മീഡിയ വഴി.
അപ്പോൾ മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. താല്പര്യമുള്ളവർക്ക് എന്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. Thank you for watching.